നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ രാവിലെ 4 മണിക്ക് തന്നെ ചന്തയിലെത്തി. ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത് ഏകദേശം 7 മണി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 4 മണി മുതലാണ് ചന്ത. ഞാനും നമ്മുടെ ഒരു സുഹൃത്തും കൂടെ ആയിട്ട് മാടെടുക്കാൻ വേണ്ടി വന്നതാണ്. ചന്ത കഴിഞ്ഞിട്ടില്ല, 7 മണി ആയതേ ഉള്ളൂ. ഒരുപാട് മാടുകൾ വന്നിട്ടുണ്ട്. ഇന്നത്തെ വിലയും കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾ വീഡിയോ കണ്ട് വിലയിരുത്തുക. നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ഇൻട്രോ എടുത്തിട്ട് പോകുന്ന വിചാരിച്ചു. ഏകദേശം ഒരു 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനിവിടെ ഈ ചന്തയിൽ എത്തുന്നത്. അപ്പോൾ ഓക്കെ, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ വീഡിയോയിൽ കണ്ട് വിലയിരുത്തുക.
ചന്തയ്ക്കകത്ത് മാടുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടികൾ ഒരുപാട് വന്ന് അവിടെ കിടക്കുകയാണ്. 4:25 ആയതേ ഉള്ളു. വണ്ടികൾ വരുന്നുണ്ട്. 4:30 മണി കഴിഞ്ഞ് അകത്തോട്ട് ചെറുവണ്ടികൾ കയറ്റി വിടത്തുള്ളു. പോത്തുകുട്ടികൾ കുറച്ചേ ഇപ്പോൾ ഇവിടെ നിൽപ്പുള്ളു. നമ്മളെ കൂടെ വന്ന ആളിന് പോത്തുകുട്ടികളാണ് കൂടുതലും വേണ്ടത്. പിന്നെ മീറ്റ് ആവശ്യമുള്ള വലിയ പോത്തുണ്ടെങ്കിൽ അതും എടുക്കണം. ഇവിടെ കുറച്ച് വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്തുകുട്ടികൾ, എരുമകളൊക്കെ ഇതായി പാതയുണ്ട്. പശു, വലിയ എരുമകളൊക്കെ വന്നിട്ടുണ്ട് ഈ ആഴ്ച. ഇവിടെ ഒരു എരുമയുടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബ്രോക്കറാണ് സംസാരിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് വന്നവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഏകദേശം അതൊരു 52,000 രൂപയ്ക്ക് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. 52,000 രൂപ. ഒരു 2 കിൻഡലിന് മേലിലോട്ട് വരും. മലപ്പുറത്തൊക്കെ ആയതുകൊണ്ട് വെട്ടിക്കൂട്ടാണല്ലോ. അതുകൊണ്ട് നമ്മളിവിടുത്തെ വെട്ടുകയാണെങ്കിൽ ഒരു 1.75 പ്രതീക്ഷിക്കാം. ഓക്കെ, അത് 52,000 രൂപയ്ക്ക് കച്ചവടം നടക്കാൻ ചാൻസ് കൂടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. അത് നല്ല നാടൻ പശുവാണെന്ന് തോന്നുന്നു.
നല്ലൊരു പശു അല്ലേ?
നല്ല ഇനത്തിൽപ്പെട്ട ഒരു പശു ഇവിടെ നിൽപ്പുണ്ട്. 42 രൂപ പറയുന്നുണ്ട്. 42,000 രൂപ. അത് കാലടിക്കുന്നിടത്ത് അടുത്തോട്ട് നിന്ന് ആർന്നിട്ട് തരുമെന്ന് തോന്നുന്നു.
കാലടി കാലടി
ഇവിടെ മൂരിയും പശുവൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ചന്തയിൽ മാടുകൾ ഇറങ്ങി തുടങ്ങിയതേ ഉള്ളൂ. ഓക്കെ, അത് കച്ചവടമായിരിക്കുകയാണ്. അവർ കയറ് മാറുന്നു, വേറൊരു കയറ് ഇട്ട് അവർ കൊടുക്കുകയാണ്. 52,000 രൂപയ്ക്ക് അത് കച്ചവടമായിരിക്കുകയാണ്. എരുമ മീറ്റ് ഹൗസിനെ പോവുള്ളൂ. കറവ പറ്റിയ എരുമയാണ്. അധികം കൊഴുപ്പൊന്നും ഉള്ള എരുമയല്ല.
ഇവിടെ എരുമ കുട്ടി നിൽപ്പുണ്ട്, പോത്ത് കുട്ടിയൊക്കെ ദാ ഈ ഭാഗത്ത് ചെറിയ ചെറിയ മൂരിക്കുട്ടികൾ, ഇഷ്ടംപോലെ ചെറിയ മൂരിക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. 2000, 2500, 1500 രൂപയ്ക്കും കിട്ടും. ഇത് കൂടുതൽ അവർ മീറ്റ് ഹൗസിന് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഏകദേശം ഒന്ന് നേരം വെളുത്ത് വരികയാണ്. പോത്തുകുട്ടികൾ ഇന്ന് വളരെ കുറവ് തന്നെയാണ്, ഒരു ലോഡേ വന്നിട്ടുള്ളൂ. ഇവിടെ ഒരു എരുമ നിൽപ്പുണ്ട്, വലിയ എരുമ.
തിരിഞ്ഞു വന്ന്
70,000 രൂപ ചോദിക്കുന്നുണ്ട്.
അതല്ല,
70,000 രൂപ.
തൂങ്ങി കിടക്കുന്നുണ്ടല്ല, ബലൂണിൽ വെള്ളം നിറച്ചിട്ട് ഇപ്പോഴും അതിനകത്ത് വെള്ളമൊക്കെ അടിച്ച് നിറപ്പിച്ചു.
അത് നല്ലൊരു വലിയ എരുമ തന്നെയാണ്. 70,000 രൂപ അവർക്ക് കിട്ടണമെന്നാണ് പറയുന്നത്. 82,000 രൂപയാണ് അതിന് ചോദിച്ചത്. 70,000 രൂപ താത്ത് കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ പശുവും മൂരിയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരു പശു നിൽപ്പുണ്ട്, 45 രൂപ ചോദിക്കുന്നുണ്ട്. 45,000 രൂപ. എല്ലാം കച്ചവടം കഴിഞ്ഞ മൂരികളാണെന്ന്, മൂരിയും പശുവാണെന്ന് തോന്നുന്നു. അതിലൊരു ജല്ലിക്കെട്ട് കളയിറക്കാൻ പോവുകയാണ്.
പിന്നെ ആവട്ടെന്ന് പറയുന്നത്
അങ്ങനെ നമ്മൾ ചന്തയൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. എന്തായാലും നമ്മൾ പോത്തുകുട്ടി എടുത്തിട്ടില്ല ഈ ആഴ്ച, കുറവായിരുന്നു. ഉള്ളതിനാണ് ഭയങ്കര വില. 5000 6000-നൊക്കെ വാങ്ങുന്ന പോത്തുകുട്ടികൾ ഇന്ന് 12,000 13,000 രൂപയൊക്കെയാണ് അവർ ചോദിക്കുന്നതും വിൽപ്പന നടക്കുന്നതും.
എവളെ ചൊന്നാ
10 രൂപ താഴെ കുട്ടികളൊന്നുമില്ല. അത് ഒത്തിരി വൃത്തിയുള്ള കുട്ടികളൊന്നുമില്ല, എല്ലാം കൊമ്പേച്ചാടിയ കുട്ടികളാണ്. ഒരു ഗീറിൻ്റെ മൂരിയും പശുവിനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അവർ വാങ്ങിയതാണെന്ന് തോന്നുന്നു, കച്ചവടത്തിന് കൊണ്ടുവന്നതല്ല, വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. ഒരേ സെയിം തന്നെയാണ് മൂരിയും പശു ഗിയർ.
ഗിയറിന്റെ കാള.
അപ്പോൾ അവർ പറഞ്ഞ അപ്പുറത്തെ സൈഡിൽ 2 ഗിയറിൻ്റെ കാള നിൽപ്പുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് അതിനെയും പോയൊന്ന് കാണണം. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ലാസ്റ്റ് നമ്മളിവിടെ വന്ന് 2 പോത്തുകുട്ടികളെ നമ്മൾ ഇവിടെ
ആ ഇതാ വരുന്ന കാള,
കൊടുത്തായിരുന്നു, കാസർഗോഡ് കൊടുത്തായിരുന്നു. അതിൻ്റെ ആ സുഹൃത്ത് ഇതുവരെ വണ്ടി വാടക തന്നില്ല.
സൈസ് കാള.
അതുകൊണ്ട് ഇനിയിപ്പോൾ ആരെങ്കിലും പോത്തുകുട്ടിയൊക്കെ വേണമെങ്കിൽ ഫുൾ പേയ്മെൻറ്റ് ചെയ്യാൻ നമ്മൾ സാധനം ഇവിടെ നിന്ന് കയറ്റി വിടുന്നതല്ല.
അത്
ഇതേപോലെ അവരൊക്കെ കാണിക്കുന്നതുകൊണ്ടാണ് വണ്ടിക്കാർ ഇവിടുന്നേ കാശ് മേടിച്ച് കൊണ്ടുപോകുന്നത്.
വിലയെന്ന് പറഞ്ഞാൽ എന്താ വിലയായിരിക്കും?
അവിടെ ചെല്ലുമ്പോൾ പൈസ കുറച്ചേ കൊടുക്കത്തുള്ളൂ.
ചെറിയ വിലയെന്ന് ഇന്നത്തെ
എന്തായാലും ആ ചങ്ങാതി കാണിച്ചതൊരു വല്ലാത്ത പരിപാടിയായിപ്പോയി.
കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഓരോന്നോരോന്ന് പിടിച്ചു പോകും.
വണ്ടി കാശ് ഇതുവരെ കിട്ടിയിട്ടില്ല, 2 മാസത്തിൽ മേലെയായി. ലാസ്റ്റ് ഞാനിവിടെ വന്നപ്പോൾ എടുത്ത് കൊടുത്തതാണ്.
വിളിച്ചാൽ ഫോണും എടുക്കുന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നോക്കത്തുമില്ല, റിപ്ലൈ തരത്തുമില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ മതിയാക്കി. ഫുൾ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ കന്നെടുത്ത് കൊടുക്കുന്നുള്ളൂ. ഇവിടെ ഒരു വലിയ എരുമ നിൽപ്പുണ്ട്, ഒരു മൂരി ഇവിടെ നിൽപ്പുണ്ട്. പല സൈസ് മൂരികളും ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ഇന്ന് മൂരിയും പശുക്കളൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ പോത്തുകുട്ടി ഇന്ന് അപാര റേറ്റായി പോയി. 2-3 ആഴ്ച ഇവിടെ പോത്തുകുട്ടി എടുക്കാൻ ആളില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ഈ ആഴ്ച പോത്തുകുട്ടികളെ കൊണ്ടുവന്നില്ലെന്നാണ് പറഞ്ഞത് നമ്മളെ ബ്രോക്കർ പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച പോത്തുകുട്ടി അവർ തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്, കച്ചവടം ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഈ ആഴ്ച അവർ അധികം പോത്തുകുട്ടികളെ കൊണ്ട് ഒരു 10-50 പോത്തുകുട്ടികളെ വന്നിട്ടുള്ളായിരുന്നു. അതെല്ലാം കൊള്ള വിലയ്ക്ക് വിറ്റ് പോയി. നമ്മളെടുത്തില്ല, ആ വിലയ്ക്ക് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് മുതലാക്കാൻ പറ്റൂല. ഇതാ നിൽക്കുന്ന ഒരു പശു 20 രൂപ ചോദിക്കുന്നുണ്ട്, 20,000 രൂപ. അതൊക്കെ ഒരു 12-13 രൂപയ്ക്കകത്തൊക്കെ മറിയും. 15 രൂപ താഴെ എന്തായാലും അത് മറിയും. ആ പശു കറവ് പറ്റിയതാണ്. ചിലപ്പോൾ ഒരു 1-2 ലിറ്റർ പാല് കഷ്ടി കിട്ടുമായിരിക്കും. അകിടൊക്കെ കുറവായിരുന്നു ആ പശുവിന്. മീറ്റാവശ്യത്തിന് പോകും. അതൊക്കെ കഴിഞ്ഞ് പശുവിൻ്റെ പല്ലൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്, പ്രായം നോക്കുകയാണ്. ചെറിയ മൂരിക്കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. മൂരിക്കുട്ടി ഇഷ്ടം പോലെ ഇതാ ഈ ഭാഗത്ത് ഉണ്ട്. തള്ളയും പശുവൊക്കെ ആയിട്ട് ഇതാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് കുട്ടികളായിട്ടും കൊടുക്കും, തള്ളയും കുട്ടികളായിട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. എങ്ങനെ വേണമെങ്കിലും കൊടുക്കും. കുട്ടികളെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, നമ്മളെ നാട്ടിലൊന്നും ഇനി എത്തത്തില്ല, അതിന് മുമ്പ് മറുകയാവും. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ഗുരുക്കളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കച്ചവടത്തിനായിട്ട് നിൽക്കുന്നതാണ്. ഇത് രണ്ടും കൂടെ 68,000 രൂപയാണ് ചോദിക്കുന്നത്. അതാ നിൽക്കുന്ന ഗിയറിൻ്റെ രണ്ട് മൂരിക്കുട്ടന്മാർ 80,000 രൂപ ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടെ. 80,000 രൂപ ചോദ്യമല്ല, 80,000 രൂപ വേണമെന്നാണ് അവർ പറയുന്നത്. കടൈസി റേറ്റ് എന്നാണ് പറയുന്നത്. 80,000 രൂപ കടൈസി റേറ്റ്. ഒരു 90 രൂപയാണ് ചോദിച്ചത്. കടൈസി റേറ്റ് എവ്വളോന്ന് ചോദിച്ചപ്പോൾ 80,000 രൂപ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടുത്തും വേറെ വെള്ള മൂരിക്കുട്ടി നിൽപ്പുണ്ട്. ചിലർ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ റേറ്റ് പറയത്തില്ല. നമ്മൾ സ്ഥിരം കണ്ട് പരിചയമൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അവർ ഒരു വില പറയും, ഇത്ര രൂപയാണ്, ഇത്ര രൂപയ്ക്ക് കൊടുക്കുമെന്നൊക്കെ പറയും. എവിടെയും കാള നിൽപ്പുണ്ട്. ഇതൊക്കെ വണ്ടിക്കാളയാണെന്ന് തോന്നുന്നു. പശു മൂരിയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണി മുതലാണ് ചന്ത. ഒരു 8 മണിയൊക്കെ ആകുമ്പം ചന്ത കാലിയാകുന്നത്. അവിടെ ഒരു HFൻ്റെ ഒരു പശു നിൽപ്പുണ്ട്. 50,000 രൂപയാണ് അവർ വില പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നത്. അത് കച്ചവടമാകും തോന്നുന്നു. ഇവിടെയും പശുക്കളുണ്ട്. കറവയുള്ള നല്ല പശുക്കളൊക്കെ ഈ ചന്തയിൽ വരുന്നുണ്ട്. പക്ഷേ പാല് നമുക്ക് എത്രത്തോളം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ 1-2 പേർക്ക് ഇവിടുന്ന് പശുക്കളെ എടുത്ത് കൊടുത്ത് നമ്മൾ ഇവിടെ അവർ പറഞ്ഞ പാലൊന്നും കിട്ടിയില്ല. 8 ലിറ്ററൊക്കെ പറഞ്ഞത് നമുക്ക് 5 ലിറ്ററിന് താഴെ 5-6 ലിറ്റർ കഷ്ടിയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടുന്ന് പശുവിനെ എടുക്കാറില്ല. പശുവിനെ എടുക്കാൻ നമ്മൾ ഈറോഡേ പോകത്തുള്ളൂ. വ്യാഴാഴ്ച ഈറോഡ് ചന്തയ്ക്ക് പോകുന്നതാണ് നല്ലത്. അവിടെ ഗർഭിണി പശുക്കളെ കറവയുള്ളതൊക്കെ കിട്ടും. അവിടെ നമ്മൾ പോയി പശുക്കളൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട് ഈറോഡ്. ഇതെല്ലാം വിൽപ്പന കഴിഞ്ഞ മൂരികളും പശുക്കളുമാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഒരുപാട് കന്ന് വന്നായിരുന്നു. പക്ഷെ നമ്മൾ പോത്തുകുട്ടി വരും വരും ഒരു ലോഡ് വന്ന് അതിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞ് നിന്നപ്പോൾ വന്നതെല്ലാം ഒടുക്കത്തെ വിലയും ഒരു കൊമ്പ ചാടിയ കുട്ടികൾ, ഒരു കാണാൻ ഉഷാറില്ലാത്ത കുട്ടികളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അതിൽ നമ്മൾ ചെയ്യാറുന്നത്. എന്തായാലും നമ്മൾ ഈ ആഴ്ച ഇനിയിപ്പോൾ പോത്തുകുട്ടി എടുക്കുന്നില്ല. ഒന്ന് കറങ്ങിയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അടുത്ത ആഴ്ച കാണാൻ വരാം. ഒരു കുറച്ച് നല്ല മൂരികളൊക്കെ ദാ ഈ ഭാഗത്ത് ഇപ്പോൾ ഉണ്ട്. മൂരിയും പശുവൊക്കെയാണ് ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുന്നത്. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഒരു 2 മണി തൊട്ട് ഇവിടെ ഒരു ചന്ത ഉണ്ടെന്ന് പറഞ്ഞ് അവിടെയും പോകുന്നവരുണ്ട്. ഇവിടെ നിന്ന് മാടെടുത്ത് തികയാത്തവർ അവിടെയും പോകുന്നതാണ് പറഞ്ഞത്. മണപ്പാറ ചന്ത 2 മണി തൊട്ടാണെന്നാണ് പറയുന്നത്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. വലിയ എരുമയൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ടായിരുന്നു. എരുമയും പശുവും തന്നെ ഇന്ന് ഒരുപാട് വന്ന് വിൽപ്പന നടന്ന് പോയത്. പക്ഷെ നമ്മൾ വന്ന ആരും ഇവിടെ വന്നു തുടങ്ങിയിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഉരുക്കളെ എടുക്കാതെ തിരിച്ചു പോകാൻ പോകുന്നത്. കുഞ്ഞ് കുട്ടികളൊക്കെ ദാ ഇവിടെ ഇഷ്ടംപോലെ ചെറിയ കുട്ടികളൊക്കെ ഒരുപാട് വാങ്ങി ഇതാ ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് എണ്ണത്തിന് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. എന്തായാലും അടുത്ത ആഴ്ച വരാമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. കുഞ്ഞു കുട്ടികളൊക്കെ വാങ്ങിയിരിക്കുകയാണ്.
ഇത് പശുക്കുട്ടികളാണ് നിൽക്കുന്നത്, വളർത്തുകുട്ടികൾ. വളർത്തുകുട്ടിക്കൊക്കെ അത്യാവശ്യം നല്ല ഇതാണ്. എന്തായാലും നമ്മൾ പോത്തിനെ വാങ്ങില്ല, കയറെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. ഒരു പാക്കറ്റ് മോറ വാങ്ങി. 400 രൂപയാണ്, 20 പീസുണ്ട്. 1 കിലോ കയറ് 100 രൂപയാണ് ഇവിടെ വില. നല്ല ടെമ്പറുള്ള കയറാണ്. ഞാൻ ഒരിക്കൽ വാങ്ങിയതാണ്. ഒരുപാട് ലാസ്റ്റ് ചെയ്യും. നമ്മളിവിടുത്തെ മഞ്ഞ കയറ് റോപ്പ് കണക്കല്ല, നല്ല ടെമ്പറാണ്. പക്ഷേ അത് റെഡിയായി കഴിഞ്ഞാൽ ഓക്കെയാണ്. അങ്ങനെ നമ്മൾ ഒരു കിലോ കയറും ഒരു പാക്കറ്റ് മോറയും വാങ്ങി. ഇനി ഒന്ന് കറങ്ങി ഒന്ന് വീഡിയോ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. പോത്ത് വാങ്ങാൻ വന്ന പുള്ളി കയറും മോറയും മേടിച്ചുകൊണ്ട് പോവുകയാണ്. ചെറിയ മുരിക്കുട്ടികളൊക്കെ ഈ ഭാഗത്ത് കെട്ടിയിരിക്കുകയാണ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. ഇതൊക്കെ ഒരു 5 രൂപ 7 രൂപ ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്നത്. രണ്ട് നല്ല വളർത്താൻ പറ്റിയ നല്ല രണ്ട് എരുമയാണ് നിൽക്കുന്നത്. 25 രൂപ വെച്ചാണ് ചോദിക്കുന്നത് ഓരോന്നിനും. 25, 23, ഒന്ന് ഇത്തിരി ചെറുതാണ്. എരുമ തന്നെയാണ് ഇതാ ഇവിടെ നിൽക്കുന്നതെല്ലാം. ഭയങ്കരമായ സംസാരം നടക്കുകയാണ് അതിനു വേണ്ടി. 18,000 രൂപയൊക്കെ പറയുന്നത് എന്തുവാണെന്നറിയില്ല. നമ്മൾ രാവിലെ കണ്ട പശു ഇതാ ഇവിടെ നിൽക്കുന്നു. ആരോ വാങ്ങിയിട്ടുണ്ട്, അതിനെ വാങ്ങി കെട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ ആഴ്ച നമുക്ക് പോത്തുകുട്ടിയെ കിട്ടിയില്ല. ഇനി അടുത്ത ആഴ്ച വരാമെന്ന് വിചാരിച്ചു. കൊല്ലത്തു നിന്ന് വന്നവരാണ് ഈ ഭാഗത്ത് മാടുകളെ വാങ്ങി കെട്ടിയിരിക്കുന്നത്. അവരും ഇന്ന് കുറച്ച് മാടുകളെ വാങ്ങിയിട്ടുള്ളൂ. അവർ കൂടുതലും പോത്തുകുട്ടിക്ക് വേണ്ടിയാണ് വരുന്നത്. വെട്ടുമാട് കുറച്ചേ എടുക്കത്തുള്ളൂ. ഇതൊക്കെ എറണാകുളത്തേക്ക് പോകാനുള്ളതാണ്. എറണാകുളം, ആലുവ, പെരുമ്പാവൂർ സൈഡിലേക്ക് പോകാനുള്ള
അങ്ങനെയൊന്നും പോകൂല.
ഉരുക്കളാണ് നിൽക്കുന്നത്. പോത്തുകുട്ടിയൊന്നുമില്ല. ഇനി 5-6 എരുമക്കുട്ടികളെ ഇപ്പോൾ ഉള്ളു. നമ്മളൊരു വലിയ പോത്തിനെ കണ്ടിരിക്കുകയാണ്. അത് കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. അതിനും കൂടെ കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാം എരുമയാണ്. ഇതാ ഇവിടെ ഒരു വലിയ പോത്ത് നിൽക്കുന്നത്. ഈ നിൽക്കുന്ന ഒരു വലിയ പോത്താണ്. അത് കച്ചവടം കഴിഞ്ഞതാണോ കച്ചവടത്തിന് നിർത്തിയേക്കാണെന്നറിയില്ല. ഇതിൻ്റെ ആളിനെ കണ്ടില്ല. കൊള്ളാം, അത്യാവശ്യം ഒരു 1.5, 1.75-നടുത്ത്, 1.5 തീർത്ത് വരും. ഒരു മീറ്റ് വരുന്ന പോത്ത് തന്നെയാണ്.
എന്തായാലും ഈ ആഴ്ച പോയി. നല്ല വളർത്താൻ പറ്റിയ നല്ല മൂരിക്കുട്ടികളാണ്. കൂടുതലും അവർ മട്ടനായിട്ട് ഉപയോഗിക്കും. ഒരു പൈക്കുട്ടി ഇപ്പോൾ ഉണ്ട്. 18 രൂപ ചോദിക്കുന്നു. അതൊക്കെ ഒരു 10 രൂപ, 9-10 രൂപ ആ റേഞ്ചിലൊക്കെ കച്ചവടം നടക്കുന്ന ഇതാണ്. ഒരുപാട് ഉരുക്കൾ വന്ന് കച്ചവടം നടന്നു പോയി. പക്ഷെ നമ്മൾ പോത്തുകുട്ടിയെ വെയിറ്റ് ചെയ്ത് നിന്ന് നിന്ന് നിന്നാണ് അവസാനം നമുക്കൊന്നും കിട്ടിയതുമില്ല. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ലഭിക്കുന്നതാണ്. ബായ്.